ചുങ്കത്തറയില് നമ്മളെ ഡഫ് സ്കൂളിന്റെ പേരെന്താ? ബത്തനിയെ. ചുങ്കത്തറ മണലിയിലുള്ള സ്കൂളിന്റെ പേര് അല്ലെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. എന്തായാലും ചുങ്കത്തറയിലെ ബ്ലൈൻഡും ഡഫുമായിട്ടുള്ള കുട്ടികളുടെ ഒരു സ്കൂൾ, ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടക്കണം. അല്ല, മാർത്തോമന്റെ കീഴില്ല, അതിന് വേറൊരു പേരുണ്ട്, മദർ വറോണിക്ക. ആ മദർ വറോണിക്ക ഈ പറഞ്ഞ ഡെഫ്റ്റ് സ്കൂളാണ്. ഒരുപാട് കുട്ടികളുണ്ട്. അതിനൊരു വാഹനമില്ല. ഐറ്റങ്ങളെ നോക്കുന്ന ആ സിസ്റ്റത്തിനെ തന്നെ തലയിൽ വെച്ച് നമ്മൾ പൂജിക്കണം. അവിടെ പോയി കാണുമ്പോഴേ അതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ വാഹനമില്ലാത്തതുകൊണ്ട് കുറച്ച് ദൂരത്തിലെ കുട്ടികൾക്കൊന്നും വരാൻ പറ്റില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു തരണം MLA. നമ്മളെല്ലാ സ്കൂളുകൾക്കും ബസ് കൊടുത്തിട്ടുണ്ട്, നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്താ വെച്ചാൽ അൺഎയ്ഡഡ് ആയതുകൊണ്ട് അത് സ്പെഷ്യൽ സാങ്ഷൻ കിട്ടിയാലേ കൊടുക്കാം, സർക്കാർക്ക് കൊടുക്കണം. സർക്കാർക്ക് കൊടുത്തു. ഈ കണ്ണു കാണാത്ത കുട്ടികൾക്കുള്ളൊരു ബസ്സേ മുമ്പര് ചവിട്ടി, ഏ നടക്കൂല. സ്പെഷ്യൽ ഓർഡറോ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിനോ? എന്താ MLA? ഇതൊന്നും പാർട്ടിയുടെ നയമല്ല. ഈ കണ്ണു കാണാത്ത കുട്ടികളെ കൊണ്ടുപോകാനുള്ള ഒരു ബസ് എങ്ങനെയെങ്കിലും അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ നയമല്ല. ഓക്കെ. പിന്നെ ഈ കണ്ടു കാണപ്പെട്ട കുറെ സ്കൂളുകളുണ്ട് ഇവിടെ, ഭൂരിപക്ഷവും ക്രിസ്ത്യൻ മാനേജ്മെന്റാ. എന്താ കാരണം? ഇവിടെ പഠിപ്പിക്കാൻ ഒരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ മലപ്പുറം ജില്ലയൊക്കെ പഠിച്ച് നമ്മൾ വലിയ അഭ്യസ്ത വിദ്യരായല്ലോ. ഓക്കെ. എന്തുണ്ടായിരുന്നു 19 കൊല്ലം മുമ്പ് ഈ നാട്ടിൽ? ഈ മലയോര മേഖലയിൽ മുഴുവൻ മനുഷ്യർക്ക് വിദ്യാഭ്യാസം നൽകിയത് ക്രൈസ്തവ സഭകൾ തന്നെയാണ്. തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും കുടിയേറിയ പാവപ്പെട്ട കർഷകർ അബാൻഡന്റായി കടന്നിരുന്ന മലമുകളിൽ കാട് വെട്ടിത്തെളിയിച്ച് ചുട്ടുകരിച്ച് കൃഷിയുണ്ടാക്കി മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വന്നവർ അവരാണ് ഈ കുടിയേറ്റ മലയാളികൾ. അക്രമം ചെയ്ത് മലയിൽ കയറിയവരല്ല. പിന്നീട് സർക്കാർ പലർക്കും പട്ടയം കൊടുത്തു, പലർക്കും കൈവശം കൊടുത്തു. ഈ മനുഷ്യരാണ് ഈ കണ്ടു കാണപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ നാട്ടിലുണ്ടാക്കിയത്. ഞാൻ MLA ആയി ഇങ്ങനെ പോകും, സ്കൂളിലൊക്കെ പോയി നോക്കുമ്പോ എന്താ സ്ഥിതി? ഒരു 10% 15% ക്രിസ്ത്യാനികൾ കുട്ടികളുണ്ടാവില്ലേ? സ്റ്റേജ് വന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല മൊക്കനിട്ട കുട്ടികൾ പകുതി, അതേമാതിരി തന്നെ നല്ല പൊട്ടൊക്കെ തൊട്ട് നല്ല കുട്ടികൾ, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട കുട്ടികൾ, ഒറ്റപ്പെട്ട ഏതെങ്കിലും കുട്ടികൾ കുരിശിട്ടിട്ടുണ്ടാവും. ഞാനിങ്ങനെ വിചാരിച്ചു, ഇതൊരു കച്ചവടാണ്, കച്ചവടാണ്, കച്ചവടാണെന്ന് പറഞ്ഞാൽ കച്ചവടം ഉണ്ട് വേറെ വഴിക്ക്, ഇതല്ല, അതൊക്കെ വലിയ വലിയ സംഭവങ്ങളാ. അപ്പൊ കടം വാങ്ങിയും കൂട്ടത്തിൽ പിരിവെടുത്തും കെട്ടിടങ്ങൾ കെട്ടും നമ്മളത് കാണല്ലേ. അപ്പൊ നമുക്ക് ആകെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കമ്പ്യൂട്ടർ, പിന്നെ ടോയ്ലറ്റ്, പിന്നെ പാചകപ്പുര, ഒട്ടുമിക്ക സ്കൂളുകൾക്കും കൊടുത്തു. എഴുത്തട ചെന്നാൽ ഇവിടുന്ന് ഫയൽ നീങ്ങൂല.
എന്ത് സാമുദായിക കക്ഷികൾക്ക് MLA ഇത് ശരിയല്ല. 2-3 തവണ അദ്ദേഹം വാൺ ചെയ്തു. അതിനെയൊക്കെ മറികടന്ന് തിരുവനന്തപുരത്ത് പോയിട്ടാണ് ഈ സ്കൂളുകൾക്കൊക്കെ എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന് പച്ച വർഗീയത എന്നല്ലാതെ എന്താ പറയാ? EN Mohandas ഒന്നും സമാധാനം പറയട്ടെ. പച്ച വർഗീയത.